ഭാര്യ സഹോദരന്റെ വെട്ടേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. കേളകം ഇല്ലിമുക്കിലെ പൗവത്തിൽ റോയിയാണ് മരിച്ചത്. വെട്ടിയ ഭാര്യ സഹോദരൻ ജെയ്സനെ കേളകം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് കേസിനാസ്പദമായ സംഭവം. റോയും ജെയ്സണും സമീപവാസികളാണ്. ഞായറാഴ്ച റോയ് സമീപത്തെ മരണവീട്ടിൽ നിന്നും റോയിയുടെ വീട്ടിലേക്ക് പോകും വഴിയാണ് ജെയ്സൺ സഹോദരിയെ അസഭ്യം പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടതെന്നും ഇത് ചോദിക്കാനായി എത്തിയപ്പോഴാണ് അക്രമം നടന്നതെന്നും വ്യക്തമായ കാരണങ്ങൾ അറിയില്ലെന്നും നാട്ടുകാർ HIVISION ന്യൂസിനോട് പറഞ്ഞു.
അത് ഇന്നലെ ഈ ജെയ്സൺ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. ഇച്ചിരി തെറിയും പടയൊക്കെ ആയിട്ട് ബൈക്കിലൊക്കെ വരുമ്പോൾ ദിവസം സ്ഥിരം ഈ തെറിയും പറഞ്ഞിട്ട് വരും. അതാരും അങ്ങനെ ഗവനിക്കലൊന്നുമില്ല. അപ്പൊ ചെറിയൊരു മാനസിക രോഗമുണ്ട് അവന്. അപ്പൊ അതുകൊണ്ട് ഈ തെറിയൊന്നും ആരെങ്കിലും ഗവനിക്കില്ല. പക്ഷെ ഇന്നലെ ഇവിടെ വന്ന് ഭയങ്കര തെറിയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ റോയി അപ്പൊ ഇവിടെ വീട്ടിലുണ്ടായിരുന്നില്ല. റോയി അപ്പുറത്തൊരു മരണം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീട്ടിൽ പോയിട്ട് അവിടെ ചെന്നായിരുന്നു. അപ്പൊ ഇവന്റെ ഭാര്യ വിളിച്ചു, ഇങ്ങനെ എല്ലാ തെറി പറയുന്നെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാ. അപ്പൊ എന്താന്ന് ചോദിക്കാനായിട്ട് ഇവിടെ കയറിയതാ. അപ്പാണ് കോടാലിക്കുള്ള വെട്ടാ വെട്ടി ഇവിടുന്ന്. അപ്പൊ തന്നെ ഇവന്മാർ രണ്ടുപേര് നാട്ടുകാർ അപ്പൊ തന്നെ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ ജെയ്സനെ പോലീസടക്കം വന്ന് ജെയ്സനെ ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയി. അപ്പൊ ഒരു നല്ല നല്ല പരിക്കായിരുന്നു, നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു നല്ല പരിക്കായിരുന്നു. ഭാര്യ ഇവിടെ ഭാര്യന്റെ ഇവിടെ ഒരു വെട്ടുണ്ട്, തലയ്ക്ക് വെട്ടുണ്ട്, കൈക്ക് വെട്ടുണ്ട്, പുറത്തൊക്കെ വെട്ടുണ്ട്. നല്ല നല്ല പരിക്കോട് കൂടിയാ കൊണ്ടുപോകുന്നത്. ഒരു കാരണമില്ല. കാരണം ഇവര് തമ്മിൽ യാതൊരു നിലവിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ആ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അനുസരിക്കുന്ന ഈ റോയി പറഞ്ഞാൽ ജെയ്സൺ കേൾക്കുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവര് തമ്മിൽ നിലവിൽ ഞങ്ങളുടെ അറിവിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഇപ്പൊ എന്താണ് പ്രകോപനത്തിന് കാരണമെന്ന് അറിയില്ല. അത് ജെയ്സൺ തന്നെ പറയണം എന്താണ് കാരണം എന്നുള്ളത്.
കോടാലി ഉപയോഗിച്ചാണ് ജെയ്സൺ റോയിയെ വെട്ടിയത്. തലക്കും കൈക്കും കാലിനും പരിക്കേറ്റ റോയിയെ കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെയോടെയാണ് മരണം സംഭവിച്ചത്. റോയിയുടെ മരണം സ്ഥിരീകരിച്ചതോടെ സംഭവസ്ഥലത്ത് വിരലടയാള വിദഗ്ധരും കേളകം പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കേളകം എസ് ഐ വർഗീസ് തോമസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഡെയ്സിയാണ് റോയിയുടെ ഭാര്യ. അഡോൾഫിന ഏക മകളാണ്. സംസ്കാരം പിന്നീട് നടക്കും. HIVISION news, Kelakam.